ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമുക്ക് പുനലൂർ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണേ. അങ്ങനെ ബസ്സിൽ സൈഡ് സീറ്റ് ഒക്കെ കിട്ടി. എങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ. ടിക്കറ്റ് എടുത്തതിന്റെ ബാലൻസ് തരാതെയാണ് കണ്ടക്ടർ പോയത്. അങ്ങനെ കണ്ടക്ടർ ആയിരുന്നു ബാലൻസ് ഒക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. റബ്ബർ ഷീറ്റൊക്കെ പറക്കിയിടാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ ഓരോന്നോരോന്നായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഉള്ളി പൊളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇതേ നാളത്തേക്കുള്ള ഉള്ളിയെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് ഇനി നമുക്ക് പൊളിച്ച് വെക്കണം കേട്ടോ. ഇത്രയും സവാള ഒക്കെ കൂടി പൊളിച്ച് വരുമ്പോൾ നല്ല ടൈം എടുക്കും കേട്ടോ. സവാള മാത്രമല്ല ക്യാരറ്റും ബീൻസും ഒക്കെ ഇനി അരിയാനുണ്ട്. അതിന്റെ ഇടയ്ക്ക് അച്ഛൻ എനിക്ക് അടുത്ത ജോലി തന്നിട്ടുണ്ട്. ദേ ഈ തക്കാളിപ്പഴവും പച്ചമുളകും എല്ലാം ഒന്ന് പറക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ സവാള പൊളിച്ചത് ഇത്രയും ആയിട്ടുണ്ട്. ഇനി ദേ ഇത്ര കൂടിയേ ഉള്ളൂ കേട്ടോ സവാള പൊളിക്കാൻ വേണ്ടിയിട്ട്. ദിവസങ്ങളിൽ സവാള പൊളിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ കണ്ണീന്ന് കുടുകുടാ വെള്ളം ഒഴുകും കേട്ടോ. പക്ഷെ ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. സവാള പൊളിച്ചു കൊടുക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. ഞാനിത് അരിയാറില്ല. അപ്പം ദേ ഇത്രയും സവാളയും കൂടെ ഇനി നമുക്ക് പൊളിക്കാനുള്ളൂ. അപ്പൊ അതൂടെ തീർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ എന്റെ കൈയുടെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് കറയായിട്ടുണ്ട് കേട്ടോ. ഇതിന് എത്ര സോപ്പിട്ട് കഴിയാലും കുറച്ചൊക്കെ അവിടെ കാണും കേട്ടോ. പിന്നെ എനിക്ക് ബീൻസും കൂടെ നന്നാക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എന്റെ ജോലി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.